അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കയും മദീനയും കാണാൻ കാൽനടയായി യാത്ര ചെയ്ത അബ്ദുസമദ് തങ്ങൾ വീണ്ടും വിവാദമാവുകയാണ്. മുസല്ല ചാലഞ്ചിലൂടെ തനിക്ക് കടം വീട്ടാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ നിന്ന് വാട്സപ്പ് വഴിയും യൂട്യൂബ് വഴിയും പണം പിരിച്ചെടുക്കുന്നതിലൂടെയാണ് അബ്ദുസമദ് തങ്ങൾ വീണ്ടും വിവാദമായിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ചില കമന്റുകൾ കാണാനിടയായി. എന്തിനാണ് അയാളുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നത്, അയാൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ എന്ന്. അയാൾ എങ്ങനെ ജീവിച്ചാലും നമുക്കൊരു കുഴപ്പവുമില്ല. വ്യക്തിപരമായി അയാളെ ആക്ഷേപിക്കലുമല്ല നമ്മുടെ ഉദ്ദേശം. ഒരു പണ്ഡിതനല്ലാത്ത തികച്ചും സാധാരണക്കാരനായ അബ്ദുസമദ് തങ്ങൾ പണ്ഡിത വേഷം ധരിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എവിടെ നിന്നോ കിട്ടിയ പരിഭാഷ വെച്ചുകൊണ്ട് താനൊരു തികഞ്ഞ പണ്ഡിതനാണ്, താനാണ് ഏറ്റവും നല്ലയാൾ, താൻ കറാമത്തുള്ള ആളാണ്, ജിബ്രീലിനെ കണ്ടയാളാണ്, ഇസ്ലാം അനുവദിച്ചിട്ടില്ലാത്ത പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നൊക്കെ ഇയാൾ യൂട്യൂബിലൂടെ പുലമ്പുകയാണ്. അബ്ദുസമദ് തങ്ങൾ എന്ന് പറയപ്പെടുന്ന ആളെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. എന്നാൽ ഇയാൾക്കെല്ലാവരെയും ചോദ്യം ചെയ്യാം, തങ്ങന്മാരെ ചീത്ത പറയാം, തങ്ങന്മാരെ ചോദ്യം ചെയ്യാം, ഉസ്താദുമാരെ ചീത്ത പറയാം, ഉസ്താദുമാരെ ചോദ്യം ചെയ്യാം. ഇത് അനുവദിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം കള്ളത്തരങ്ങളെ ആരും എതിർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കും നാളെ മുതൽ ഇങ്ങനെ ഒരു പണ്ഡിത വേഷമൊക്കെ ധരിച്ച് കുറെ പണം സമ്പാദിക്കാമെന്ന് മറ്റാർക്കെങ്കിലും തോന്നിയാൽ പണ്ഡിതന്മാർ അതിന് ഉത്തരവാദിയാകും, അറിവുള്ളവർ ഉത്തരവാദികളാകും. അതിൽ നിന്ന് മുക്തമാവാൻ വേണ്ടി മാത്രമാണ് പൊതുജനങ്ങളിലേക്ക് ഇതറിയിക്കുന്നത്. അവർ കൂടി വഞ്ചിതരാവാതിരിക്കാൻ വേണ്ടിയാണ്. അബ്ദുസമദ് തങ്ങളെ രഹസ്യമായും പരസ്യമായും ഒരുപാട് ഉപദേശിച്ചതാണ്. ഉപദേശിക്കുന്നവരെ എതിർക്കുക, ചീത്ത പറയുക അല്ലാതെ തെറ്റ് തിരുത്താൻ അയാൾ തയ്യാറല്ല എന്ന് കണ്ടപ്പോൾ മാത്രമാണ് എല്ലാവരും ഇതറിയണമെന്ന് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പരസ്യമായി അറിയുമ്പോഴെങ്കിലും അയാൾ നന്നായാൽ അത് നമുക്ക് ഏറ്റവും ഖൈറാണ്. അതോടൊപ്പം ഇത്തരം ആളുകളും ആ കള്ളക്കളികൾ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. മുസല്ലക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക വാങ്ങുന്നത് അദ്ദേഹത്തിന്റെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് കടമായിട്ടുള്ളത് അഞ്ചര ലക്ഷം രൂപയാണെന്ന് അദ്ദേഹം പറയുന്നു. ആ തുകയേക്കാൾ കൂടുതൽ ലഭിച്ചതായും അയാൾ വിട്ട കണക്കിൽ നിന്ന് ബോധ്യമാകുന്നു. കൂടുതൽ അറിയാൻ ഇതിന് മുമ്പിട്ട വീഡിയോ കണ്ടാൽ മതിയാകുന്നതാണ്. എന്നാൽ ജനങ്ങളോട് പിരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തന്നെ വീട്ടാവുന്നതേയുള്ളൂ. അദ്ദേഹത്തിന്റെ കുടുംബം അതിന് പ്രാപ്തരുമാണ്. എന്തുകൊണ്ടാണ് അവരോട് ഈ വിഷയം പറയുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഇത് ഭാര്യക്ക് അവരുടെ സഹോദരന്മാര് നിർമ്മിച്ചു കൊടുത്തതാണ്, ഈ വീട് എന്റെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയതല്ല, അതുകൊണ്ട് തന്നെ ഈ വീടിന്റെ മേൽ ഞാൻ ഉണ്ടാക്കി വെച്ച ബാധ്യത ഞാൻ തന്നെ തീർക്കണം എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ അവരോട് പറയാതിരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായമെങ്കിൽ അദ്ദേഹത്തോട് ഒരു കാര്യം ചോദിക്കാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന് ഈ ഭാര്യ മാത്രമല്ല, കാസർഗോഡ് ഇദ്ദേഹം ഒരു വിവാഹം ചെയ്തിട്ടുണ്ട്, വയനാട് ഇദ്ദേഹം വിവാഹം ചെയ്തിട്ടുണ്ട്. ഇയാൾ എത്ര വിവാഹം ചെയ്തു എന്നുള്ളത് ആർക്കും അറിയില്ല. Harris Madani ഉസ്താദ് ഇയാളെ സംബന്ധിച്ച് ഒരു വീഡിയോ വിട്ടിരുന്നു. ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഈ തങ്ങളുടെ ഒരു ഭാര്യ ഒരു കമന്റ് വിടുകയുണ്ടായി. ആ കമന്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരുപാട് കാര്യങ്ങൾ ആ സഹോദരി എഴുതിയിട്ടുണ്ട്. പ്രസക്തമായ ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ വായിക്കുന്നത്. എന്റെ മക്കൾക്ക് ഇയാള് പാലും ബിസ്ക്കറ്റും മഞ്ചും ഒക്കെ ഒറ്റക്ക് തിന്നുമ്പോൾ ഒരു പൊട്ട് പോലും കൊടുക്കില്ല. കുട്ടികൾ നോക്കിയാൽ പോലും അവരെ എടുത്തിട്ട് അടിക്കും. ഇന്ന് ആ മക്കളെ പോറ്റാൻ ഞാൻ അടുക്കളപ്പണി ചെയ്യേണ്ട അവസ്ഥയിലാണ്. എന്റെ വീടും സ്ഥലവും ഒക്കെ വിറ്റുതുലച്ച് എന്നെ വഴിയാധാരമാക്കിയ ഈ മനുഷ്യൻ, അയാളോട് റബ്ബ് പൊറുക്കണമെങ്കിൽ ഈ നടപ്പ് മാത്രം മതിയോ ഉസ്താദെ? അയാളുടെ കരച്ചിൽ കണ്ട് ഉസ്താദ് സഹതാപം കാണിക്കുമ്പോൾ അത് അഭിനയം മാത്രമാണ് എന്ന് ഉസ്താദ് മനസ്സിലാക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെയും സത്യമാണ്. എവിടെയും വന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. അബ്ദുസമദ് തങ്ങളുടെ മറ്റൊരു ഭാര്യയുടെ കമന്റാണിപ്പോൾ ഞാൻ വായിച്ചിട്ടുള്ളത്. ആ ഭാര്യയുടെ വീടും സ്ഥലവുമൊക്കെ ഇയാൾ വിറ്റുകളഞ്ഞു എന്നാണ് ആ ഭാര്യ പറയുന്നത്. അതുമൂലം ആ ഭാര്യ വഴിയാധാരമായിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മക്കളെ പോറ്റാൻ വേണ്ടി അടുക്കളപ്പണി എടുക്കേണ്ട അവസ്ഥയിലാണ് ആ ഭാര്യ ഇപ്പോൾ ഉള്ളത് എന്നാണ് ഈ കമന്റിൽ എഴുതിയിട്ടുള്ളത്. ഇയാളും ആ ഭാര്യയും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് ഇയാൾ പാലും ബിസ്ക്കറ്റും മഞ്ചുമിഠായിയും ഒറ്റക്കിരുന്ന് കഴിക്കും. അപ്പോൾ മക്കൾക്ക് ഒരു കഷ്ണം പോലും കൊടുക്കില്ല. ചെറിയ മക്കളായതുകൊണ്ട് തന്നെ ഇയാൾ പാലും ബിസ്ക്കറ്റും കഴിക്കുമ്പോൾ, മഞ്ചുമിഠായി കഴിക്കുമ്പോൾ കൊതിയോടുകൂടി നോക്കും, ഞങ്ങളുടെ വാപ്പ ഞങ്ങൾക്ക് വേണ്ടി ഒരു കഷ്ണമെങ്കിലും തരാതിരിക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി ആ മക്കൾ സ്വന്തം പിതാവിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ, പ്രതീക്ഷയോടെ നോക്കുമ്പോൾ പിതാവ് കൊടുക്കില്ല എന്ന് മാത്രമല്ല, ആ പിതാവ് അവരെ നോക്കിയതിന്റെ പേരിൽ തല്ലുമെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു പിതാവിനെ ഈ ഭൂലോകത്ത് ഞാൻ കേട്ടിട്ടില്ല.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് ലഭിക്കട്ടെ, ഒരു കഷ്ണം മിഠായിയെങ്കിലും വാങ്ങി ഇന്ന് വീട്ടിലേക്ക് പോകാൻ, എന്റെ മക്കളെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കാത്ത ഏത് പിതാവാണ് ലോകത്തുള്ളത്? എന്നാൽ അബ്ദുസമദ് തങ്ങൾ ആ മക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പാലും ബിസ്ക്കറ്റും മിഠായിയും ഒക്കെ കഴിക്കുകയും മക്കൾ പ്രതീക്ഷയോടുകൂടി വാപ്പ തരുമെന്ന ചിന്തയോടുകൂടി നോക്കിപ്പോയാൽ അവരെ തല്ലുകയും ചെയ്യുകയാണ്. അബ്ദുസമദ് തങ്ങളെ ആ മക്കളെ കാണിക്കാതെയെങ്കിലും നിങ്ങൾക്ക് ഒരു റൂമിലിരുന്നു കൊണ്ടോ അവരില്ലാത്ത സമയത്തോ കഴിച്ചുകൂടായിരുന്നോ? ഇത്ര ക്രൂരമായി ആ ചെറിയ മക്കളോട് പെരുമാറേണ്ടിയിരുന്നോ? ആ സഹോദരി പറയുന്നത്, എന്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, അതെവിടെയും വന്ന് പറയാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മാത്രമല്ല, ആ സഹോദരിയുടെ വീടും സ്ഥലവും വിറ്റു തുലച്ചത് ഇയാളാണത്രേ. ഇപ്പോൾ നിലവിലുള്ള ഭാര്യക്കും ഒരു മകനും വേണ്ടി അവരുടെ സ്ഥലം നഷ്ടപ്പെടാതിരിക്കാൻ, അവരുടെ വീട് നഷ്ടപ്പെടാതിരിക്കാൻ യാചിക്കുന്ന ഇദ്ദേഹം എനിക്കെന്റെ കുട്ടികളോട് വലിയ താല്പര്യമാണ്, വലിയ സ്നേഹമാണെന്ന് കാണിക്കാൻ യൂട്യൂബിൽ ഇപ്പോഴത്തെ ഭാര്യയുടെ ഏകമകനായ ആ പൊന്നുമോനെ കൊണ്ടുവന്നുകൊണ്ട് താലോലിക്കുമ്പോൾ മറ്റു മക്കളും ഈ വീഡിയോ കാണുമ്പോൾ അവരെത്ര പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാകും, അവരെത്ര വേദനിച്ചിട്ടുണ്ടാകും. ഞങ്ങൾക്ക് സ്നേഹം കിട്ടേണ്ട സമയത്ത്, ഞങ്ങളെ താലോലിക്കേണ്ട സമയത്ത് ഞങ്ങളെ താലോലിക്കാതെ, ഞങ്ങൾക്ക് സ്നേഹം തരാതെ ഞങ്ങളെ തല്ലി ഓടിച്ചിരുന്ന പിതാവാണല്ലോ ഇയാളെന്ന് ആ പിഞ്ചുമക്കള് വേദനയോടുകൂടി ഓർക്കുന്നുണ്ടാവില്ലേ? നിങ്ങൾ ഇനിയെങ്കിലും നന്നാവണം. മറ്റു മക്കളൊക്കെ നിങ്ങളുടെ മക്കളാണ്, അവരെ കൂട്ടിപ്പിടിക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തണം. ഒരുപക്ഷെ നിങ്ങൾ ചെയ്ത ചേലുകൊണ്ട് അവർക്ക് നിങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ആദ്യത്തെ പോക്കിൽ തന്നെ നിങ്ങളെ പൂമാലയിട്ട് സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. എങ്കിലും നിങ്ങൾ പോവണം, അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കണം. നിങ്ങൾ ഇപ്പോഴത്തെ ഭാര്യയുടെ വീട് നഷ്ടപ്പെടാതിരിക്കാൻ, സ്ഥലം നഷ്ടപ്പെടാതിരിക്കാൻ കിണഞ്ഞു ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാര്യ അപ്പുറത്ത് നിന്ന് യൂട്യൂബിലൂടെ ഇത് കണ്ടുകൊണ്ട് എന്റെ സ്ഥലവും വീടും നഷ്ടപ്പെടുത്തിയ മനുഷ്യനാണല്ലോ ഇത്, എന്നെ വഴി ആധാരമാക്കിയ എന്റെ മക്കളെ പോറ്റാൻ വേണ്ടി അടുക്കളപ്പണി ചെയ്യേണ്ട ഗതികേടിലാക്കിയ എന്റെ ഭർത്താവായിരുന്ന ആളാണല്ലോ മറ്റൊരു ഭാര്യയുടെ വീടും സ്ഥലവും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആളുകളോട് യാചിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ പെണ്ണ് വേദനിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെടുക? അതുകൊണ്ട് തന്നെ ആ പെണ്ണിന് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. പണം പിരിച്ചിട്ട് അതുകൊണ്ട് സ്വർണവും വാഹനവും വാങ്ങുമ്പോൾ നിങ്ങൾ വിറ്റുതുലച്ച ഭാര്യയുടെ വീടും സ്ഥലവും വാങ്ങിക്കൊടുക്കാൻ അവരെ വഴി ആധാരമാക്കിയ നിങ്ങൾ തന്നെ സാഹചര്യമൊരുക്കണം. കാരണം നിങ്ങൾ വാങ്ങിക്കൊടുത്തതല്ല ആ ഭാര്യയുടെ വീടും സ്ഥലവും. മറ്റൊരു ഭാര്യയുടെ വീടും സ്ഥലവും നഷ്ടപ്പെടാതിരിക്കാൻ, അവരും അവരുടെ മക്കളും സുഭിക്ഷമായി കഴിയാൻ നിങ്ങൾ പെടാപ്പാട് പെടുമ്പോൾ നിങ്ങളുടെ രക്തത്തിലുണ്ടായ മറ്റു മക്കൾ ഒരു മിഠായിക്ക് വേണ്ടി നിങ്ങളോട് കെഞ്ചിയ സമയമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തല്ലി ഓടിച്ചത് ഓർക്കണം. അവരുടെ വീടും സ്ഥലവും വിറ്റ് തുലച്ചുകൊണ്ട് അവരെ വഴിയാധാരമാക്കിയത് ഓർക്കണം. അതിനുകൂടി നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾ നന്നാവുകയുള്ളൂ. നിങ്ങൾ നന്നാവാൻ ശ്രമിക്കാതെ നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന ഉസ്താദുമാർക്കും തങ്ങന്മാർക്കും ഈമാനില്ല, അവർ മോശക്കാരാണ്. നിങ്ങളുടെ വീഡിയോ കേട്ടിട്ടെങ്കിലും അവർക്ക് ഈമാൻ വർദ്ധിക്കണം, അവർ നന്നാവണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. നിങ്ങളെക്കാളും യോഗ്യതയുള്ള വിവരമുള്ള പണ്ഡിതന്മാർ നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന കാരണത്താൽ അവരുടെ ഈമാൻ മോശമായെന്ന് യൂട്യൂബിലൂടെ വിളിച്ചു പറയുന്നതിന് പകരം നിങ്ങളുടെ ഈമാൻ രക്ഷപ്പെടുത്തുക, നിങ്ങൾ നന്നാവുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.